ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളെ മൈൻക്രാഫ്റ്റ് വേൾഡ് ഇവിടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. ഡിലീറ്റ് ആയി പോയപ്പോഴത്തേക്ക് ഞങ്ങളെ എല്ലാ സംഭവവും പോയി. ഡയമണ്ടും വില്ലേജറും പിന്നെ അയ്യോ ഇതാ വരുന്നു പിശാച്, അയൺ സൂട്ടും എല്ലാം പോയി. ഇത് ഇതിവിടെ നിന്ന് പട്ടപ്പകല്.
വഴി പോണാവോ?
ആ എനിക്കറിയാൻ വയ്യ. ഇവിടെ ആ ഇവിടെ കേവാട്ടാ ഗൈസ്.
എവിടെ?
ഞങ്ങളങ്ങനെ പുതിയൊരു വേൾഡ് സ്റ്റാർട്ട് ചെയ്ത് പുതിയതായിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പുതിയൊരു വേൾഡ് സ്റ്റാർട്ട് ചെയ്തതാണ്. എന്നിട്ട് ഞങ്ങൾ ബോണസ് ടെസ്റ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളെ പഴയ മൈൻക്രാഫ്റ്റ് വേൾഡ് പോയ സ്ഥിതിക്ക് ഞങ്ങൾ ഇതിനകത്ത് ഇനി സർവേ ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ നമുക്ക് ഞങ്ങൾ വീട്ടിൽ കുറച്ച് മരങ്ങളൊക്കെ വെട്ടിയിട്ടേ, ആ ടോർച്ചല്ലേ അമ്മച്ചി, കുറച്ച് മരങ്ങളൊക്കെ വെട്ടിയിട്ടേ. എവിടെ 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 മരം എവിടെ? ആ ആ അത് വേണ്ട, പെട്ടോ പെട്ടോ പെട്ടോ, ഞാൻ വരാം.
മഴ വിടും.
പെട്ടെന്ന് അഞ്ചാറ് മരം മുറിച്ചു, പെട്ടെന്ന് ആയിക്കോട്ടെ. എല്ലാം സ്പീഡപ്പ് ആയിരിക്കണം. നെതറിൽ വരെ എനിക്ക് പോകണം, ഇപ്പോഴല്ല പിന്നെ എല്ലാം സെറ്റാക്കി നെതറിൽ പോകണം. വേഗട്ടെ വേഗട്ടെ. കുറച്ച് തടി ഒപ്പിച്ചിട്ടെ പിക്കാസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്ക്.
ഓക്കെ,
എന്നിട്ട് നമുക്ക് കുറച്ച് സ്റ്റോൺ ഒപ്പിക്കാം. സ്റ്റോൺ ഒപ്പിച്ചാൽ സ്റ്റോണിൻ്റെ പിക്കാസ് ഉണ്ടാക്കണം. ആ അവിടെ കുറച്ച് സ്റ്റോൺ ഉണ്ടല്ലോ, ഞാൻ സ്റ്റോൺ എടുക്കട്ടാ.
സ്റ്റോൺ എന്നെ എടുത്തേ.
എൻ്റെ ഒരു പിക്കാസ് ഉണ്ട്.
ആ, അതിന് കിട്ടിയതാണ് എനിക്ക്.
ആ നമ്മളെ ബോണസ് ടെസ്റ്റിന് കിട്ടിയതാ. ടോർച്ചെടുത്ത് കൈ വെച്ചേക്കണേ.
എനിക്ക് ആ
ഞാൻ കുറച്ച് പൊട്ടിച്ച കുറച്ച് തടിയുണ്ട്, എന്നാ എടുത്തോ.
എൻ്റെ ബോണസിന് കിട്ടിയ കുറച്ച് തടി കിട്ടുമോ?
ആ അതുകൂടെ എടുത്തിട്ട് മറ്റേ ക്രാഫ്റ്റിൻ്റെ അവിടെ ഉണ്ടാക്കാം, പെട്ടെന്നാട്ട് തടിയാക്ക്.
ആദ്യം ഈ തടി എടുക്കട്ടെ.
ഞാൻ ഇവിടെ എങ്ങനെ താട്ടിറങ്ങുന്നത്? ആ കൊള്ളാം, ഇവിടെ സ്ഥലമുണ്ട്, ഇത് മതി.
ആ, ഒരു സെറ്റ് കിട്ടി.
ഉണ്ടാ?
ആ,
ഞാൻ കുറച്ചധികം വെട്ടിയിരുന്നത്.
പിന്നെ ഇതിനകത്ത് ഇരുന്നു.
ഇവിടെ തന്നെ കുറച്ച് കോളൊക്കെ ഉണ്ട് കേട്ടാ.
ആ, ഇഷ്ടംപോലെ ഇരിക്കുന്നു.
കോളൊക്കെ പിന്നെ എടുക്കാം. ആദ്യം ഏ ചാവല്ലേ പണ്ടാരമേ. പെട്ടെന്ന് തടി എടുത്തോ, തടി എടുത്തോ. അല്ല അല്ല സ്റ്റോൺ എടുത്തോ.
സ്റ്റോണൊക്കെ എൻ്റെ പിക്കാസില്ല, എനിക്ക് പിക്കാസ്.
പിക്കസ് ഉണ്ടാക്കി വേഗം ആവട്ടെ. അവിടെ ഉണ്ടാക്കിയാലും മതിയായിരുന്നല്ലോ. അല്ലെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ നിന്ന് ഉണ്ടാക്ക്. ആ ഉണ്ടാക്കാം ഉണ്ടാക്കണ്ട. ഏ ആ ഞാൻ ഇപ്പോൾ പൊട്ടിച്ചപ്പോൾ നിന്നിലോട്ട് കയറിയ കഴുതേ.
എനിക്ക് എവിടെ സ്റ്റോൺ കിട്ടി? അല്ല, സ്റ്റോണിന്റെ മറ്റേ വാളുണ്ടാക്കാൻ കാണിച്ചു.
പെട്ടെന്നാടെ, ഒരു ടൈമും ഇല്ല, നമ്മൾ സ്പീഡപ്പ് ആയിരിക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെങ്കിലേ നമുക്ക് ഇതിനകത്ത് പോകാൻ പറ്റൂ.
ഇല്ല, അതിനകത്ത്.
നെതറിൽ നെതർ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഇനി കുറച്ച് ലാവ കണ്ടുപിടിക്കണം, വെള്ളം ബക്കറ്റ് എല്ലാം വേണം. ഊ എത്ര യോ ക്രീപ്പർ, എൻ്റെ പൊന്നോ ക്രീപ്പർ ക്രീപ്പർ, എൻ്റെ അമ്മച്ചി. അവിടെ അങ്ങോട്ട് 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 പോലെ അങ്ങോട്ട് പോലെ ക്രീപ്പർ ഉണ്ട്, ചാവും.
ആ, എന്നാ ഞാൻ സ്റ്റോൺ പിക്കാസ് ആണോ?
എന്താ ഞാൻ ഞാൻ ആ
എന്നാ ഒരെണ്ണം ഉണ്ടാക്കിയുള്ളൂ, രണ്ടെണ്ണം ഉണ്ടാക്കിയുള്ളൂ.
ഉടനെ ഉണ്ടാക്കി. ആ രണ്ടെണ്ണം മതി, ധാരാളം. കുറച്ച് സ്റ്റോൺ കുത്തി എടുത്തിട്ട്
നമുക്ക് അതാ മറ്റേത് വെച്ച് എടുത്താൽ നമുക്ക് പെട്ടെന്ന് കിട്ടത്തില്ല.
കിട്ടത്തില്ല, ഭയങ്കര താമസം എടുക്കും. ഗൈസ് അങ്ങനെ കുറച്ച് സ്റ്റോൺ ഒപ്പിച്ചിട്ടുണ്ട്, സ്റ്റോൺ പിക്കാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ എല്ലാം കൂടെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ലെങ്ത് കൂടി പോയി, അത്രയുള്ള നെറ്റ് എൻ്റെ ഇല്ല. അതുകൊണ്ട് അവിടെ വെച്ച് ഞങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യും കേട്ടോ ഗൈസ്. ഗൈസ് ഞങ്ങൾ വീണ്ടും ഇതിൽ വന്നിട്ടുണ്ട്.
ആ,
അവളെ എല്ലാ ജോലിയും അവളെ ഏൽപ്പിച്ചു. എനിക്കിങ്ങനെ കറങ്ങി നടക്കാം. ഞാൻ ഇവിടെ മൊത്തം ഇങ്ങനെ കറങ്ങി നടന്ന് ചെയ്ത് ഒരു രസത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ, അതേ വില്ലേജ് ഇറങ്ങിയും കണ്ടാലോ. ആ അതൊരു ആടിരിക്കുന്നു, അതിനെ കൊല്ലവാ.
എവിടെ?
കിടക്കാൻ വേണ്ടേ, കിടക്കാൻ വേണ്ടേ. മൂന്ന് ആടിനെ കണ്ടോ? അയ്യോ ഞാൻ ഇപ്പോഴേ ഓർമ്മ വന്നു. അയ്യോ അയണുണ്ടായിരുന്നെങ്കിൽ പഠിച്ചെടുത്താൽ മതിയായിരുന്നില്ലേ?
ഇനി അയാളെന്താ തുടക്കത്തിലേ കിട്ടാൻ ഏതെങ്കിലും കേറി ഉണ്ടായിരുന്നു.
അല്ല കിട്ടിയാൽ നമുക്ക് എടുക്കായിരുന്നു. കേവ് കിട്ടിയാണെങ്കിൽ കേവി പൊക്കായിരുന്നു. ഇവിടെ എവിടെയെങ്കിലും കേവ് ഉണ്ടെങ്കിൽ ആ കേവിൽ നിന്ന് പോയാലോ?
ഇത് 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 എന്തായിരുന്നു?
എന്താ എവിടെ?
വില്ലേജർ. എന്ത് ആ, ഇതുണ്ടല്ലോ അവിടെ നേരെ പോയി.
എനിക്ക് കാണാൻ വയ്യല്ലേ, എൻ്റേത് റെൻഡർ കുറച്ചിട്ടിരിക്കുന്നത് കാണാൻ ഒക്കത്തില്ല.
എന്റെ രണ്ട് കൂട്ടിയിട്ടാലും കുഴപ്പമില്ല, അത് പക്ഷേ ലാഗ് അടിക്കത്തില്ല ഇതിനകത്ത്.
എൻ്റെ ഫോൺ റെൻഡർ കൂട്ടിയിട്ടാൽ ലാഗടിക്കും, നല്ല ലാഗടിക്കും. ആ കണ്ടത്, ഇപ്പഴാണ് കണ്ടത്. ഈ ഈ ഓടിപ്പോണ ഫോണെന്ന് പറയുന്നത് Oppo A five twenty twenty ആണ്.
ചവിട്ടുന്നേ കാണാൻ.
ഇപ്പം ഞാൻ ഈ ഓടുന്ന ഫോണെന്ന് പറയുന്നത് Samsung A twenty three, Samsung A twenty three, Galaxy twenty three. അത് തന്നെ. അതിൽ വലിയ സംഭവമൊന്നും പറയാനില്ല.
നമുക്ക് വെള്ളം വേണം.
അത് ഏറ്റവും നല്ലത് ഓപ്പോ ആണ് നല്ലത്. സാംസങ്ങിന് ഡിസ്പ്ലേ ക്ലാരിറ്റി ഉണ്ടെന്നേ ഉള്ളൂ. അയ്യോ അപ്പുറത്തിറങ്ങണ്ടേ?
ആ, ഞാനും അതേ.
വാ വാ, ഇതിൽ ഇതിലെ ബോർഡർ ആളുണ്ട്. ആ ഇനിയെന്തിനാണ് ആട്? ആടല്ല, അത് വീടായിരുന്നാ?
ആണല്ലേ വീട്.
ആ ദൂരെ നിന്നപ്പോൾ വെളുത്ത ആടിനെ കണക്ക് തോന്നി എനിക്ക്. അയ്യോ ഇഷ്ടം പോലെ കച്ചിയൊക്കെ ഉണ്ട് എൻ്റെ പൊന്നു.
പക്ഷേ
വാ വാ വാ, വെള്ളത്തിൽ കൂടെ തന്നെ പോവാ. അല്ല പിന്നെ എന്ത് ചെയ്യാനാ? ആ ഇതുവഴി വാ, ഇതുവഴി അതാണ് പടിയൊക്കെ ഉണ്ട് ഇതൊക്കെ പടിയുണ്ട് പടിയുണ്ട്.
ആ കണ്ട് കണ്ട് കണ്ട്
വാ കച്ചിയെല്ലാം എടുത്തോടി, കച്ചിയെല്ലാം എടുത്തു, എല്ലാം എടുത്തു എല്ലാം എടുത്തു എല്ലാം എടുത്തു.
ഒക്കെ എടുക്കണം.
നമുക്ക് ട്രേഡ് ചെയ്തിട്ട് അമ്മമാരെ ആദ്യം തന്നെ നമുക്ക് അത് വാങ്ങിച്ചോണ്ട്. അയ്യോ എൻ്റെ മന്ദാകിനി സൈപ്രാൻഡോ, അയ്യോ അയ്യോ ഇപ്പൊ കൊന്നേനെ.
ഇപ്പൊ കൊന്നേനെ.
സൈപ്രാൻഡോടെ ചേച്ചി ഇതാ പോണ്. ചേച്ചിയേ, മന്ദാകിനിയുടെ ചേട്ടനുണ്ട്. ഇവിടെ വില്ലേജറില്ലേ?
ആ ചിലപ്പോ ഇത് അവിടെ ആയിരിക്കും മറ്റേ
അനക്കൊന്നുമില്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അയങ്കോളം ഉണ്ടടി.
ഉണ്ടാ
താ നിൽക്കുന്നു. അയങ്കോളം ചേട്ടാ, അയങ്കോളം ചേട്ടാ, ഒത്തിരി നാളല്ലേ കണ്ടിട്ട്. എന്താ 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 ചത്താ? ഓ റീസ്പോൺ സെറ്റ് ചെയ്ത് എനിക്ക് വയ്യ, റീസ്പോൺ സെറ്റ് ചെയ്തല്ലോ.
ഉണ്ടോ നോക്കട്ടെ.
ഈ രാത്രി വാ അമ്മച്ചി കയറി കിടന്നുറങ്ങ്.
ബ്രെഡ് കിട്ടി, ബ്രെഡ് കിട്ടി ഒരു വീട്ടിൽ നിന്ന്.
ഏ ബ്രെഡല്ല പണ്ടാരമേ, ഇപ്പൊ നോക്കണ്ട, കയറി കിടക്കാൻ നോക്ക്.
ഒരു തൊപ്പി ഒരു തൊപ്പി കിട്ടിയില്ല, അതും കിട്ടി.
അതൊക്കെ പിന്നെ എടുക്കാൻ, നീ കയറി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഏതെങ്കിലും ബെഡിൽ കയറി കിടാ.
ഇതൊക്കെ വീട്ടിൽ നിന്ന് തട്ടുന്നില്ലേ? അമ്മ വാതിലില്ലേ ഈ വീട്ടിൽ?
കിടന്നാ കിടന്നാ
കിടക്കാൻ പറ്റണ്ട, പറ്റുന്നില്ല.
പട പറ്റണ്ടേ? ഇത് വേഗം ആവട്ടെ, ഇവിടുത്തെ വില്ലേജർ നശിച്ചു പോകും.
ആ കിടന്നു കിടന്നു.
കിടന്നാ ഞാനും കിടന്നു. ഓ സോറി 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 സോറി, അടി കൊണ്ട് തന്നെ മണ്ടക്കായി പോയി.
അയാളെ വലിയ കണ്ടാണ് കിടന്നത്.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ആ
അപ്പോൾ അതൊക്കെ ഇതെന്താ ഇറങ്ങാൻ പറ്റാത്ത, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്
ഏ
ഗൈസ്? അതായത് ഞങ്ങൾ ഇപ്പോൾ ഒരു വില്ലേജ് കണ്ടെത്തിയിട്ടുണ്ട്. ആ വില്ലേജിനകത്താണ് ഞങ്ങൾ ഇപ്പോൾ ഇത്ര നേരം കിടന്നുറങ്ങിയത്. ഇവിടെ വന്നപ്പോൾ ഒരു ചെസ്റ്റ് ഉണ്ട്, കാലി ചെസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്നും എടുക്കാണ്ടൊക്കെ പോയി. പിന്നെ നീ ഈ പൂമ്പിച്ച് കൊണ്ട് നിന്നാ മതി.
ഞാൻ എടുത്തു തരാം.
അയ്യോ നീ പൂമ്പിച്ച് കൊണ്ട് നിന്നാ മതിയാ?
എന്തുവാ അയാൾ രണ്ടുപേരും കൂട്ടിയോ?
ഏ അതാ ഞാനാ പിടിച്ചത്. ബാ നമുക്ക് പോയി ഇവന്മാരെന്നുള്ള എല്ലാം എടുക്ക്. ക്യാരറ്റ് ക്യാരറ്റ് ബീട്രൂട്ട് സുര എല്ലാം ഉണ്ട്.
ആ അവിടെ വീടുണ്ടായിരുന്ന.
വാ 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 വാ. ആദ്യം ഈ പെട്ടി പൊട്ടിക്കണം കേട്ടാ.
ഇവിടെ ആളില്ല.
അത് അമര് വരും, അതാ പറഞ്ഞത്. അത് ആദ്യം പെട്ടി പൊട്ടിക്കും. ക്യാരറ്റ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഈ ക്യാരറ്റ് കിട്ടിയേ.
എന്തായാലും വന്നില്ല.
ബീട്രൂട്ട്, ഏ ബീട്രൂട്ട് അല്ല, എൻ്റെ പേരെന്തുവാ?
കിഴങ്ങ്
ഇതിൻ്റെ പേരെന്തുവാ? കിഴങ്ങ്. ആ കിഴങ്ങ്, അത് വേണ്ട. വാ വാ വാ.
കിഴങ്ങല്ലേ? ആ നിനക്ക് ഈ ക്യാരറ്റ് അവിടെ അവിടെ കാണും.
ഈ ഫാർമറിനെ കണ്ട? ഫാർമർ ഫാർമർ ഫാർമറാണോ ഫാർമറാണോ?
ഫാർമറെന്ന് പറയാം, ഫോർമറെന്ന് പറയാം.
ആ രണ്ടും പറയാല്ലേ. ഫാർമർ ചേട്ടാ ഇതായിരിക്കും അടുത്തെ. ചേട്ടാ ഫാർമർ ചേട്ടാ നിക്ക്. ഇത് സോമ്പിയാണോ? കൈ കാത്തു വെച്ചെന്ന് തോന്നുന്നു. ആ അല്ല അല്ല അല്ല, നിക്കടാ അവിടെ. അയ്യോ ഇവനെ ആറ് എമറാൾഡ് കൊടുത്ത ഒരു സൂട്ട് തരും, നീല കളറ്
എന്തിനി? എൻ്റെ ഒരെണ്ണം ഉണ്ട്.
സൂട്ടുണ്ടാ?
ആ
ആ അത് നീ എടുത്തിട്ടേരാ, നിനക്ക് തരാൻ തന്നെ, എനിക്കിട്ടാ കാണാക്കത്തില്ല. ദാ ദാ നമുക്ക് കച്ചി എടുക്കാം. വേഗം വേഗം സമയമില്ല.
ഇയാളെ ഏഴെണ്ണം കൊടുത്ത ഒരെണ്ണം തരുമോ?
പിന്നെ
ആറെണ്ണം വിൽക്കുന്നതിന് ഏഴെണ്ണം തരാൻ പറഞ്ഞു.
ഇതൊരു കൊള്ളയാടേ, പകൽ കൊള്ളയാ.
അയാൾ ഇവിടെ എന്ത് ഇങ്ങനെ?
അമ്മജി അമ്മജി എന്നാ നിൽക്ക് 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 കൊണ്ടിട്ട് ആദ്യം മറ്റില്ല അതാക്ക.
എന്ത്?
എൻ്റെ പേരെന്തുവാ?
ആ മനസ്സിലായി.
ചെറുതാക്ക്. ഇവിടെയും വീടുണ്ടോ? ഇതെന്താ പോയത് ഇങ്ങോട്ട്?
എനിക്ക് എടുക്കാൻ സ്ഥലമില്ല.
എന്തുവാ? ആ പശുവായിരുന്നു, പശു ലാട്.
ചെസ്റ്റ് എവിടെ വെക്കും?
ഇതെന്തുവാ? പിയാനോയോ?
ഇവിടെ പക്ഷേ എവിടെ എവിടെ ചെയ്യാന്?
പിയാനോ? ഇതെന്ത് സാധനം? ഏ
ആ
ഇതെന്ത് സാധനം അറിയാവോ?
ഇല്ല, ആ എന്റെ ലൈഫ് കുറഞ്ഞു.
ആ ഞാൻ അടിച്ചതുകൊണ്ട് ബ്രേക്ക്.
ആപ്പിൾ വന്നിട്ട്
ആ ഇവിടെ വയ്ക്കാം.
എന്റെ ചെസ്റ്റ് ഫുള്ളായി. ഇവിടെ ചെസ്റ്റ് വെക്കട്ടെ?
ഇവിടെ വെക്കണ്ട, നമുക്ക് നമ്മളെ സൈറ്റ് നോക്കാം. നമ്മളെ വീട്ടിൽ തന്നെ പോകാം. നമുക്ക് ഇവിടെ വേണ്ട, നമുക്ക് ഈ സ്ഥലം വേണ്ട. ഈ വില്ലേജറിൻ്റെ സൗണ്ട് ശരിയാകത്തില്ല അച്ഛാ.
ഇതെടുക്കണ്ട കേട്ടോ.
നമുക്ക് സ്മോണായിട്ട് തന്നെ പോവാം.
അതെവിടെയായിരുന്നു?
അപ്പോൾ എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, നമ്മൾ ചത്ത് കഴിയുമ്പോൾ ഓർമ്മ വരും.
ഇനി ഇവിടെ എങ്ങനെ ചെയ്താലോ?
ഏ ആ എന്നാൽ ഇവിടെ നല്ല സൈറ്റില്ലേ, ഇവിടെ തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്യും.
ഇവിടെ വിത്തുവാരുമുണ്ട്. നോക്കുന്നുണ്ടോ?
കട്ടിലൊക്കെ എടുത്ത് സെറ്റ് ചെയ്യും. അവിടെ രണ്ട് കട്ടിലെടുത്ത് വിടാം.
ഞാൻ ഈ ചെസ്റ്റ് കുറച്ച് സാധനം
ഞാൻ ആട്ടിനെ തല്ലിക്കൊല്ലാം, അമ്മരെ കട്ടിലെടുക്കണ്ട.
ഈ ചെസ്റ്റിൽ സാധനങ്ങൾ ഇറക്കി വെക്കട്ടെ.
ഉം ബൈ ബൈ ബൈ.
ഞാൻ ഉണ്ടാക്കി പിക്കാസല്ലേ ഇതിനകത്ത് വെക്കണോ?
ആ എല്ലാം അതിനകത്ത് വെച്ചോ. രണ്ട് ചെസ്റ്റ് എടുത്ത് വെച്ചോ.
രണ്ട് ചെസ്റ്റ് ഇനി
ടൂൾസിൽ ഒരു ഒരു ചെസ്റ്റിൽ, ബാക്കിയെല്ലാം വേറെ ചെസ്റ്റിൽ, ഫുഡും കാര്യങ്ങളൊക്കെ.
അങ്ങനെയൊക്കെ വേണം.
ആ അങ്ങനെ പോയി. അവിടെ ചെസ്റ്റ് ഉണ്ട്, കുളിക്കുന്ന റൂമിലുണ്ട്.
അതിങ്ങ് എടുത്തോണ്ട്
ഞാൻ പോയി ആ പശുവിനെ തല്ലിക്കൊണ്ടിട്ട്. ഏ പശു ലാടി. ഏ എന്തിയേ പോയാ? ഈ മാഞ്ഞു പോയി.
ഏ
നിന്ന നിപ്പിന് മാഞ്ഞു പോയി.
ഞാൻ
എന്തുവാ? ഏ
ആരുടെയും കയ്യിൽ ക്യാരറ്റ് ഇതുണ്ടോ?
ഇതെങ്ങനെ? ഞാൻ നോക്കിയില്ല. ഇതെങ്ങനെ മാഞ്ഞു പോയി പണ്ടാരം? ചത്ത താഴെയാണോ വീണ? ഇതെന്ത് സംഭവം? ആട്ടിനെ കിട്ടിയ മുറയിലെ സന്തോഷത്തോടെ പോയതാ പണ്ടാരടങ്ങാൻ. ഇതെങ്ങോട്ട് പോയി? നിന്നെ കാരണം നിന്നെ കാരണം നിന്നെ കാരണം നിന്നെ കാരണം നിന്നെ കാരണോ നിന്നെ കാരണം അത് പോയത്. ശരി
ഏത്
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആട് ഒരെണ്ണം മാഞ്ഞു പോയി. നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരാളുണ്ടായിരുന്നു. അടുത്ത് ചെന്നപ്പോൾ മാഞ്ഞു പോയി കളഞ്ഞു. എന്താണെന്നറിയില്ല, ഇനി എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ?
കൂടുതൽ
ആ അപ്പോൾ അമ്മച്ചി വീട് കെട്ടണ്ടേ? നമുക്ക് ഇവിടുത്തെ മരമെല്ലാം മുറിച്ച് കൊടുത്തിട്ട് അങ്ങ് വീട് കെട്ടാം അല്ലേ? ആ ഓക്കെ.
ഞാൻ ഈ പിക്കാസ്, അയ്യോ ഞാൻ കോടാലി ഉണ്ടാക്കിയില്ലേ?
ഞാൻ ഈ ഫുഡ് തരാം. ഫുഡെല്ലാം എടുത്ത് അതിനകത്ത് വെച്ചോ. കോടാലിയേ? രണ്ട് ആടിൻ്റെ തൊലി കിട്ടി. ഞാൻ വേറെ തൊലി നിനക്ക് തന്നായിരുന്നല്ലോ.
ആ അതിനകത്തിരിപ്പുണ്ട്.
ആ എന്നാ ഇപ്പോൾ ഉണ്ട്. അതെങ്ങനെ?
ഇതിനകത്തിങ്ങനെ
കരിമ്പൊക്കെ ഉണ്ട്, കരിമ്പ് എനിക്ക് വയ്യ. ഓ ആട്ടിൻകുട്ടി. ഓ ആട്ടിൻകുട്ടിയെ കൊണ്ടൊന്നും ചെയ്യാകത്തില്ല. ഞാൻ ഇപ്പം ആട്ടിൻകുട്ടിയെ കണ്ടേ കണ്ടേ മാഞ്ഞു പോകുമോ? ഏ പോകത്തില്ല. ഇതെന്തോ നടന്നു പോണേ? ഇതെന്തത്?
ഞാൻ കോടാലി ഉണ്ടാക്കട്ടെ?
ഏ ആ ഉണ്ടാക്ക് ഉണ്ടാക്ക്.
കോടാലി
കോടാലി മമ്മട്ടി എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി.
കോടാലിയൊക്കെ ഉണ്ടെങ്കിൽ
അമ്മജി അമ്മജി പെട്ടെന്നാവട്ടെ വീട് മുറി മാച്ചാ വീട് മുറിക്കണം, മരം മുറിച്ച് വീട് വെക്കണം. ഞാൻ നയങ്കുളാണോ നടന്നത്? വേഗട്ടെ വേഗട്ടെ, നമ്മുടെ സെറ്റപ്പൊക്കെ കട്ടിൽ വേണം. അവിടുന്ന് കട്ടിലടിച്ചോണ്ട് വരാം. ഞാൻ ഒരു കാര്യം ചെയ്യാം, മൊത്തം ഒന്ന് കറങ്ങിയിട്ട് വരാം. അല്ലേ ബാ, ഞാൻ അവിടെ വെച്ചിട്ട് വാ, നമുക്കൊരു കട്ടിലിറക്കിയിട്ട് തരാം. എനിക്ക് ഫുഡില്ല. ഏതാ അതിനകത്ത് ഫുഡ്?
അത് അപ്പുറത്തോ ഇപ്പുറത്തോ ഉണ്ട്.
ആ അതിനകത്ത് ക്യാരറ്റ്. ആ കുഴപ്പമില്ല, ക്യാരറ്റ് എങ്കിൽ ക്യാരറ്റ്. വികാസൊക്കെ സൂചിച്ച് വെച്ചേക്കണ കളയല്ലേ.
കട്ടിലൊപ്പിക്കണോ?
കട്ടിലൊപ്പിക്കണം കട്ടിലൊപ്പിക്കണം. അതിൻ്റെ പറക്ക നമുക്ക് ആടിനെ തല്ലി കൊന്നിട്ട് വരാം. വാ. പണ്ടാരം കഴിഞ്ഞിട്ട് വാ, സമയം പോണു.
എവിടെ?
പുറകിലോട്ട് നോക്ക്, വാ. നിന്നെ പുറകിലോട്ട് ശരിയാ ഉമ്മ പൊടി. ഓട് ഓട് ഓട്. കണ്ണി കണ്ട എന്തിനാ തല്ലി കൊന്നെടുത്തോ?
തോണേ തോണേ തോണേ
എന്താ കൊണ്ട തോട്ടെ? അയ്യോ എൻ്റെ കോടാലിയുടെ ലൈഫ് തീർന്നു.
എന്റെ കോടാലി
പെട്ടെന്നില്ലേ മാഞ്ഞു വന്നതിന് മുമ്പ് പെട്ടെന്നില്ലേ? നമുക്കിനി വില്ലേജറിൻ്റെ ഒന്നും എടുക്കണ്ട. അതാ പോരെ, വില്ലേജറിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഇമ്മമാർ നമ്മളെ വീട്ടിൽ വന്ന് കിടക്കും തെണ്ടികൾ.
തോണേ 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 രണ്ടെണ്ണം രണ്ടെണ്ണം ഇന്ന് പോവാതെ ഞാൻ
എന്തി ഓട് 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 പിടി പിടി പിടി.
നിക്കടാ.
ആ രണ്ടെണ്ണത്തെ തല്ലി കൊല്ലും. അയണുണ്ടായിരുന്നെങ്കിൽ ചുരണ്ടി എടുത്താൽ വരുന്നില്ലേ?
അതെ.
അടെ ഇവിടെ വില്ലേജ് കൃഷിയൊന്നും ചെയ്യത്തില്ലേ വില്ലേജർ? എന്താ
അയ്യോ, ഈ കൂടെ ഞാൻ ഇവിടെ കൊണ്ടുവച്ചു.
കിട്ടിയ തികഞ്ഞ? നമുക്കുള്ള ആവശ്യമുള്ളതെല്ലാം തികഞ്ഞ.
ഇല്ല, ഇനി വേണമെന്ന് തോന്നുന്നു.
ഇനിയും വേണം. എന്നാ ഇവനെ കൂടെ ഞാൻ തട്ടാം.
ഒരാളെ കൂടെ വേണമെന്ന് തോന്നുന്നു.
ആ അയ്യോ കിട്ടി കിട്ടി.
ഒരാൾ ആ ദാണ്ടേ.
ദേ പോണു. മതി മതി, കിട്ടി കിട്ടി കിട്ടി. അതിനെ കൊല്ലണ്ട, അതിനെ കൊല്ലണ്ട, അവർ വളർത്തുന്നത്. ബാ ബാ ബാ.
എത്രണ്ണായി?
എൻ്റെ ഒരെണ്ണം കിട്ടി. നിനക്ക് എത്ര എണ്ണം ഉണ്ട്?
എൻ്റെ ഒന്നുണ്ട്.
അയ്യോ നമ്മളെ വീട് എവിടെ?
അതാ
ഓ അവിടെയാ, ഇവിടെ സ്ഥലമുണ്ടല്ലേ. ഇവനെ കൊല്ല, ഇവനെ കൊല്ല, ഇവനെ കൊല്ല, കൊല്ല കൊല്ല. കിട്ടിയാ?
കോഴിയാണ്.
കോഴിയൊക്കെ വെച്ചിട്ട് കൊല്ലണം.
ചിക്കൻ തിന്നണ്ടേ? അയ്യോ, ഫർണസ് ഉണ്ടാക്കിയില്ലേ? ഫർണസ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, കോഴി വേണ്ടേ?
ആ ശരിയാണല്ലോ, കോൾ നമ്മളെടുത്തില്ലല്ലേ പറയാൻ പോലെ. എന്നാ കട്ടിലുണ്ടാക്കാൻ മതി. ഇന്നല്ലേ ഞാൻ കൊണ്ടിട്ട് രണ്ട് കട്ടിൽ ആദ്യം സെറ്റ് റീസ്പോൺ സെറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് മൈനിങ്ങിന് പോവാം.
ഇതിനകത്തെന്തോ ഇരിക്കുന്നു.
തുടക്കം തന്നെ നമുക്ക് അയൺ കിട്ടുമെന്ന് നോക്കാല്ലേ.
കിട്ടത്തില്ല ഇപ്പൊ.
ചുമ്മാ അങ്ങനെയൊന്നും പറയാതെ, കിട്ടാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കിട്ടും, എന്തായാലും കിട്ടും.
കിട്ടണമല്ലോ.
ബാ ബാ വേഗം ബാ. അങ്ങനെ കുറച്ച് കല്ലൊക്കെ ഒപ്പിക്കണമെങ്കിൽ നമുക്കൊരു ഷെഡ് കിട്ടാൻ പറ്റും. ഷെഡ് എന്ന് പറയാൻ ഒരു ചെറിയൊരു വീട്. വേ വേഗം ബാ, സമയം പോണു.
ഒരു കട്ടിലുണ്ടാ ഒരു കട്ടിലേ ഉണ്ടാക്കാൻ പറ്റും.
ആ എന്താ ഇനി എത്ര വേണം?
ഒരെണ്ണത്തിനുള്ള ആയോളൂ. ഇനി രണ്ടെണ്ണം കൂടിയാണ്.
രണ്ട് പഞ്ഞിയാ?
ആ
ബാ ബാ തലിക്കുന്ന തരാം.
സന്ധ്യയായി.
അയ്യോ ഓട് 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 ഓട്. ഒരു കട്ടില് ഒരു കട്ടിലേ ഉള്ളു, ഒരു കട്ടിലേ ഉള്ളു, ഒരു കട്ടില്. ഇതാണ് ഒരാട് ഒരാട് ഒരാട്.
കൊല്ലി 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 കൊല്ലി.
അയ്യോ ഈ വെള്ളം നീന്തി പോകണല്ലോ. നിൽക്കണം അവിടെ പണ്ടാരമേ.
ഇവിടെ കയറാൻ പറ്റും എന്ന് തോന്നുന്നു. പറ്റത്തില്ല,
ആ എന്നാ ഒരു കാര്യം, നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാ. ആ അവരെ വീട്ടിൽ തന്നെ പോവാ.
പറ്റത്തില്ല.
ഇത് രാത്രിയായാ?
എന്തിനാ ഇത്ര രാത്രി?
എന്തോ പൊന്നോ, അത്ര പെട്ടെന്നങ്ങായാ?
രാവിലെ അല്ലേ നമ്മളിങ്ങോട്ട് വന്നത്?
അതല്ലേ ഇവിടെ കട്ടിലൊന്നുമില്ല, കാണാനും വയ്യൊന്നും. വേഗം വേഗം വേഗം. ഈ പണ്ടാരത്തിന്റെ കൂടെ കൊണ്ടുവന്നാലേ കുഴപ്പമിതാ.
എന്നെ ഒന്ന് വന്നെടുക്ക്.
എങ്ങനെ എടുക്കാൻ? ഇനി എവിടെ ചെന്ന് വീണേ?
ദാണ്ടെ ഈ
എന്റെ പൊന്നെ അവിടെ കേവാണെങ്കിൽ മഞ്ഞ് മഞ്ഞ. ഞാൻ കട്ടായിട്ട് കട്ടായിട്ട് തരാം. കട്ടല്ലേ? എന്നാ എന്നാ. അയ്യോ കട്ടെടുത്ത് അടുക്കി വെച്ച് കൊടുക്കുന്ന. എന്നാ പിടി പിടി. അറുപത്തിനാലുണ്ട്. പുറകിലോട്ട് നോക്ക് പണ്ടാരം. ഒരു ടോർച്ച് പോലും ഇല്ല.
ദാണ്ടെ ഇവിടെ വഴിയുണ്ട്.
ഏ ആ അത് കൊള്ളാലോ. എന്നെ കട്ട ചാടി. ഇനി വാ വേമ്പ വേമ്പ.
കേറി.
അയ്യോ സോംബി ഫുൾ ഗോൾഡ് സൂട്ടൊക്കെ ഇട്ടിരിക്കുന്നു.
എവിടാ?
പെട്ടെന്ന് വാ, ഇന്ന് ഇല്ലേ കൂടെ ചേർന്ന് കൊല്ലും.
ഇതെന്തോ ഈ കുഴി പിന്നെ പിന്നെ കയറി വരുന്നേ?
ഇത് പണ്ടാരം കയറി വരാൻ പറഞ്ഞപ്പോ ഓടടി, ഇവിടെ ഓട് ഓട് പണ്ടാരം ഓടങ്ങോട്ട്.
നിനക്കതിനെ കൊന്നാ ഓടാ.
ഇവിടെ വീടണ്ട, കട്ടിലണ്ടാ.
നീ ഇവിടെ കട്ടിൽ വെച്ചൊരു തേങ്ങ ഇല്ലേ? പോ.
പിന്നെ നീ ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി പോണേ.
അവിടെ എന്നെ ബ്ലോക്കൊക്കെ കൊണ്ട്
ഇവിടെ ഓടടി, ഒരുപാടെണ്ണുണ്ട്. ഈ പട്ടി ആടാ.
ഇവിടെ ഒരു കട്ടിലുണ്ട്.
ഏ ഇതെന്താ ഇവനെന്താ വാതിൽ ഇറങ്ങി കിടക്കുന്നേ?
കാപ്പി കട്ടിലിട്ടിയാ?
എനിക്ക് പോടാ.
തെന്നെ കൂടെ അടിച്ചെന്തിനി?
എന്റെ കട്ടിലില്ല.
ഞാൻ അവിടെ നിന്ന് കട്ടിലെടുത്തു.
ഒരു കാര്യം, നീ ഉറങ്ങുന്നിട്ട് ഞാൻ ഏ നീ ഉറങ്ങി എനിക്ക് ശേഷം ഞാൻ കിടന്നുറങ്ങാൻ പറ്റുമോ?
അയ്യേ,
ഇത് എവിടെ പോണു? വേറെ കട്ടിലുണ്ടാ? ഏ എത്ര വരി വരി വരിയായിട്ട് വരുന്നു നിന്റെ. അയ്യേ മണ്ടമന കണ്ട് ഏ കണ്ട് അയങ്കോളമേ ചേട്ടാ ഓടി വാ. അയ്യോ എന്നെ കൊല്ലുന്നേ ചേട്ടാ ചേട്ടാ അയങ്കോളം ചേട്ടാ.
ആ ചേട്ടാ ചേട്ടാ ചേട്ടാ. അയ്യോ, അയങ്കുളം അടിച്ചു.
നീ എന്തിനാ അവനെ അടിക്കാൻ ചെന്നേ?
അയങ്കുളത്തിന്റെ അടുത്ത് അയങ്കുളം എന്നെ രക്ഷിക്കാൻ പറഞ്ഞു.
നീ അവനെ അടിച്ചു കൊടുത്ത് നീ ഇവിടെ പോയി.
ഞാൻ ചത്ത് ഏതൊരു വീട്ടിന്റെ അടുത്ത് വന്നു.
അയ്യോ നീ അവിടെ കടാ, നീ അവിടെ കടാ, ഞാൻ ഞാൻ വേറെ എവിടെ പോയി കിടക്കാം. നീ കിടവണ, കഥ തുറക്കല്ലേ, കഥ തുറക്കല്ലേ.
അവിടെ ഭയങ്കര സോംബീസ്. അവിടെ ഇവിടെ ഫുള്ള് സോംബീസ്.
എന്റെ അതാവണ കഥ തുറക്കല്ലേ.
വാതിൽ ഫുള്ള് സോംബിയാ.
എന്റെ പൊന്നോ. അയ്യോ ഇവിടെ വർക്ക് സൈറ്റ് ആണോ? ജോലി ഇല്ലേ? ജോലി മാത്രമേ ഉള്ളൂ ഇവിടെ. കിടക്കാൻ സ്ഥലം പോലും ഇല്ല. ആടെ കിടക്കാൻ ഒരു കട്ടിലാടാ പട്ടി.
ഇയാള് ഞാൻ ഇയാൾ ഉറങ്ങാ, ഈ വില്ലേജർ ചാവും.
അയ്യോ ഇതെന്തോന്നത്? അയ്യോ അസ്ഥി കൂടെ എടി കട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ടോ മേശക്കകത്ത്?
എന്റെ എല്ലാം കളഞ്ഞു പോയി.
ഓ കുരു.
എൻ്റെ പൊന്നോ, ഞാനിപ്പോ ചാവും, എൻ്റെ എല്ലാം പോവും. അയ്യാ, കട്ടെടുത്ത് വെച്ച് ഞാൻ.
ഞാൻ പിന്നെ ചത്ത് ഞാൻ ഈ ലോകത്തിന്റെ ഏതോ ഒരു മൂലയിലെത്തി.
ഇതെന്ത് തേങ്ങയാണ്, എനിക്ക് ഓടാൻ പറ്റുന്നില്ല. അയ്യോ എൻ്റെ അമ്മച്ചി, നീ എങ്ങനെയാണ് തിരിച്ചു പോവാ പണ്ടാരം?
ഞാൻ ഫസ്റ്റ് വന്ന സ്ഥലത്തെത്തി.
റായങ്കോളം ചേട്ടാ, ചുമ്മാ വായി പൊളിച്ചേക്ക് അമ്മമാരെ തല്ലി കൊല്ലി പോ.
ഭാഗ്യത്തിന് വെള്ളം കയ്യിൽ ആരുമില്ല.
അയ്യോ അയ്യോ അയ്യോ, കട്ടില് കട്ടില്.
പെട്ടെന്ന് കയറി വരാൻ നോക്കാവേ. കട്ടിൽ ഏതിലാണെങ്കിലും കയറി കിടന്നു. അവിടെ പ്രേതങ്ങളൊക്കെ നിൽപ്പുണ്ട്. സോംബിയും സ്കെൽറ്റനും.
നീ പോടാ, നിന്റെ ഡീല് കൊണ്ടുവരാൻ നേരം. ഞാൻ കിടന്നു, നീ കിടന്നാ?
ഞാൻ എനിക്ക് വെള്ളമൊക്കെ കിടന്നു വരണം.
അയ്യോ ഇതെപ്പോഴാ? ഞാൻ കാര്യം ചെയ്യാം, കട്ടിലെടുത്തോണ്ട് മുന്നേ പുറകെ വരാം. കട്ടിലടെ പോയി.
താണ്ടേ,
അയ്യോ കട്ടിൽ മാഞ്ഞു പോയി. ഏ ഇതെന്ത് പണ്ടാരാണ്?
എന്തുപറ്റി? വെച്ചപ്പോ വാങ്ങി പോയാ?
ഇല്ല, കട്ടിൽ പൊട്ടിച്ച മാഞ്ഞു പോയി. ആ കിട്ടി. ഓ പേടിച്ചു പോയി പണ്ടാരം. നീ പിന്നെ ക്രാഫ്റ്റിന്റെ നമ്മളെ അടുത്തോട്ട് ഓടിക്കോ, ഞാൻ കട്ടിലിന്റെ സാധനം തരാം. എന്നോട് കട്ടിലുണ്ടാക്കി പെട്ടെന്ന്.
കട്ടിലുണ്ടെങ്കിൽ എന്റെ ഒന്നും ഇല്ല. ഞാൻ
എൻ്റെ ഇരിപ്പുണ്ട് പണ്ടാരം. ആ ഒരുത്തൻ വില്ലേജർ വെളിയിറങ്ങിയിരിക്കുന്നു. ആ പോടാ, പോയി കിടന്ന് ഉറങ്ങണ.
ഞാൻ ഏതെങ്കിലും കട്ടിൽ കിടന്ന് ഉറങ്ങിയോ നമുക്ക്?
ആര് നീയാ? പൊട്ടിയാ?
അയ്യോ, ഞാൻ തെറിച്ചു പോയി. ഉശൂരി ഒരു ആർട്ടേ ഉള്ളൂ. ആരെങ്കിലും തല്ലിയാലാവൂലാവും.
എൻ്റെ പൊന്നോ,
ഏ, ആർട്ടി എവിടെ? ബെല്ലടി ബെല്ലടി. ഞാൻ മണിയുടെ അടുത്തെത്തി.
പോടാ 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 പോടാ. എൻ്റെ പൊന്നോ, പോടാ തെണ്ടി, പോടാ തെണ്ടി. ഒരു ടോർച്ച് പോലും ഇല്ല എൻ്റെ കയ്യിൽ. ഏ എൻ്റെ കൂടെ ക്രാഫ്റ്റിൻ്റെ ഇവിടെ
നമ്മളിവിടെ എവിടെ കയറി കിടക്കും?
ഇവിടെ കട്ടിൽ കുറവാട്ടാ. എന്നാ നിന്റെ കട്ടിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, നീ കട്ടിലെടുത്തോണ്ട് വാ. അയ്യോ ക്രീപ്പർ, എന്റെ സാധനങ്ങളെല്ലാം പോയി. എൻ്റെ പൊന്നു,
കാപ്പി എവിടെ കിടക്കുന്നു?
അയ്യോ എൻ്റെ സാധനങ്ങളെല്ലാം പൊട്ടിപ്പോയി, എല്ലാം പൊട്ടി.
പൊട്ടിപ്പോയോ?
ക്രീപ്പർ നായിൻ്റെ മുമ്പ് പൊട്ടിച്ച് കളഞ്ഞ. അയ്യോ ഈ ശിവനേ,
നമ്മളിതെങ്ങനെ ഉറങ്ങും? ഇത് രാവിലെ ആവുന്നില്ലല്ലേ?
അയ്യോ അയ്യോ അയ്യോ. അമ്മജി പെട്ടെന്ന് വാ.
ഏ, എവിടാ?
കട്ടിൽ എൻ്റെ ക്രാഫ്റ്റിൻ്റെ, നീ എൻ്റെ സ്ഥലത്തോട്ട് വാ പണ്ടാരമേ.
ഞാൻ ഇവിടെ വില്ലേജറിനകത്തുണ്ട്.
നീ വില്ല് തരണ്ട, നമ്മൾ സ്പോണ എടുത്തിട്ട് വാ.
പോണായിരുത്തോ?
ആ ഞാൻ ആദ്യമേ പെട്ടെന്ന് കട്ടിലുണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി. എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ. എൻ്റെ രണ്ട് കട്ടിലുണ്ട്, രണ്ട് കട്ടിലുണ്ട്. ഓ പൊട്ടി പൊട്ടി തെറിക്കുന്നു. വേഗം ആവട്ടെ പണ്ടാര, എവിടെ നിൽക്കുന്നു നീ?
ഞാൻ ഒരു കുഴി വന്ന് വീഴുകയും ചെയ്ത്.
ഇവിടെയാണോ കുഴി? ഓ ക്രീപ്പർ പൊട്ടിയ സ്ഥലം അവിടെയാണോ? കാണാനും വയ്യ പുല്ലൊന്നും. ടോർച്ചും ഇല്ലല്ലോ കയ്യിൽ. ഈ പിശാച് എവിടെ പോയി കിടക്കുന്നു? ആ ടോർച്ച് കിട്ടി, ടോർച്ച് കിട്ടി, ടോർച്ച് കിട്ടി, ടോർച്ച് കിട്ടി, ടോർച്ച് മൂന്നെണ്ണം കിട്ടി.
ടോർച്ച്
ഞാൻ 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 ഛെ, എന്തോ പറയാൻ വന്നെ. ഞാൻ കിടക്കുന്നിടത്ത് ഞാൻ പിന്നെ ലൈറ്റ് വെക്കാം. ആ ഓടി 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 വാ, നീ ഓടി വാ. അയ്യോ എല്ലാം ചിലതി വരെ പറക്കെ വിട്ട് പോടാ തെണ്ടികളെ.
ഇവിടെ എല്ലാം ക്രീപ്പർ പൊട്ടിയല്ലേ?
നീ എവിടെ നിൽക്കുന്നടി?
ഞാൻ ഇവിടെ ഒരു
ആ ചിലതി എന്നെ പറക്കുണ്ട്. ആ കണ്ട് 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 എൻ്റെ അടുത്തോ, എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത്, എൻ്റെ അടുത്തോ.
എവിടാ?
ഓടി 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 വാ, ഓടി ഓടി വാ, ഓടി വാ പണ്ടാരമേ, ഓടി വാ.
അയ്യോ, കട്ടി പൊട്ടി വെള്ളത്തിലായി പോയി.
ചിലതി വരുന്നടി. അയ്യോ ആ ടോർച്ചുണ്ടപ്പോൾ അത് പോയി. എടി കുറ്റി ചാത്താഞ്ഞിട്ട് വരാൻ നീ പണ്ടാര തടഞ്ഞിട്ട് വരാൻ പറഞ്ഞു.
എന്നെ ഒന്ന് രക്ഷിക്ക്.
നീ എപ്പോഴും കുഴി തന്നെ വിളിച്ചാ അമ്മ ആരടിച്ചത്? ചലന്തി ഓട് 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 ഓട്. അയ്യോ ആ ഉറങ്ങാൻ പറ്റത്തില്ല.
ഉറങ്ങാൻ പറ്റത്തില്ല.
ആ അയ്യോ ആരാ ചത്ത്, ആരാ ചത്ത്? അയ്യോ
ഞാനിവിടെ ആ ഇവിടെ ഇപ്പൊ കുഴപ്പമില്ല, വാ.
ഇനി എങ്ങനെ ഓടും? ആരാടാ നീ ആയിരുന്നാ തെണ്ടി?
ഞാൻ
എവിടെയടി നമ്മളെ സ്ഥലം?
ആ, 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 അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഇല്ല, ഞാൻ ബ്രൈറ്റ്നസ് ഒന്നും കേട്ടോ, ഒന്നും കാണാൻ എനിക്ക്.
ഇങ്ങോട്ട് വാ, ബ്രൈറ്റ്നസ് ഇട്ടോ.
ആ ആ കാണണ്ടല്ലോ, പോ.
ക്രീപ്പേഴ്സ്. ഞാൻ അങ്ങോട്ട്, ഞാൻ അങ്ങോട്ട് കണ്ടാ, അങ്ങോട്ട് തന്നെ.
ഏതിൽ അങ്ങോട്ട്? നീ മുമ്പം പോ, ഞാൻ പുറകെ വരാം.
വേണ്ട, ഇങ്ങോട്ട്.
ഓഹ് എൻ്റെ പൊന്നോ, എൻ്റെ കട്ടിലുണ്ടാക്കി ഇട്ടപ്പോ തന്നെ ചത്ത്.
ഇങ്ങ് വരാൻ.
പോടി ഇങ്ങോട്ട്, ക്രീപ്പർ വരുന്നു. ഓ ചത്ത് ചത്തില്ലേ?
ചത്തില്ല.
ഓട്. എൻ്റെ പൊന്നോ, കിടക്കാൻ കിടന്ന് ഓടുന്ന ഓട്ടമാണ് ഉറങ്ങാൻ വിടുന്നത്.
എന്തായാലും എനിക്ക് പോകാൻ പൈസ.
അയ്യാ, അത്രണ്ടോടാ വരുന്നത് ഇത്.
ഇനി വെള്ളത്തിൽ കൂടി പോണം.
ശിവനെ, തൂ വീട്. ചലന്തി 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 നിന്റെ പുറകിലുണ്ട്. ഓടാ തെണ്ടികളെ, ഞാനാ നിന്നെ
ആ, എന്നെ അടിച്ച് തറയിണ്ട്.
ഇടി പണ്ടാരമ നിന്റെ അടുത്തായി പറഞ്ഞ ചലന്തി ചെന്ന് പിടിക്കാനേ. നീ പുറകിലൊക്കെ ആള്, പുറകിലൊക്കെ ആള്.
ക്രീപ്പർ വരുന്നതാ പുറകെ.
എന്തേ?
വേണ്ട,
യോ ഇനി മഞ്ഞ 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 മഞ്ഞ, പെട്ടെന്ന് പെട്ടെന്ന്.
വെള്ളം വേണ്ടി പോണം ഇനി.
ഓ ഇനി വെള്ളം നീന്തി പോണോ? ഇതൊക്കെ ആര് പൊട്ടിച്ച സ്ഥലങ്ങളൊക്കെ?
ക്രീപ്പറൊക്കെ ഉണ്ട്.
ആ ഇനി വെള്ളം നീന്തി അമ്മ വരത്തില്ല. ബാബാ, എൻ്റെ പുറക്ക, എൻ്റെ പുറക്ക, എൻ്റെ പുറക്ക, എൻ്റെ പുറക്ക വാ.
ആ, അതൊക്കെ വെള്ളം നിന്നാണ്.
എൻ്റെ കട്ടിലെന്തേ? എൻ്റെ പൊന്നോ. അയ്യാ, അടുത്ത ചലന്തി. യോ ഇവിടെ എല്ലാം കുഴി.
ഇപ്പൊ വീണേനെ. ഞാൻ ഞാൻ
ബ്രേക്ക്. അയ്യോ ഇവിടെ അങ്ങ് കുഴി. ആ കുഴി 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 കുഴി.
വീണ വീണ.
ഇല്ല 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 ഇല്ല. ഞാൻ നോക്കി വരണ, ഇതുവഴി വരണ്ട അമ്മ, ഇതുവരെ വേണ്ട. ഞാൻ പറഞ്ഞു. എന്തി ഇങ്ങോട്ട് പോയി?
ആ, ഇവിടെ ഞാൻ കുറെ വട്ടം വീണ, അതുകൊണ്ട് എനിക്ക്
ആ പെട്ടെന്ന് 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 പെട്ടെന്ന്. ഇതോ നമ്മുടെ കട്ടിൽ, നമ്മുടെ കട്ടിലിനകത്ത് വേറെ ഏതോ തെണ്ടി വന്നിട്ട് കിടക്കുന്നു.
അമ്പത്താറ് വട്ടം വീണില്ല.
ഓടിയാ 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 ഓടിയാ.
ഇവിടെ അതിനെ ക്രീപ്പർ കൊണ്ട് പൊട്ടിച്ചായിരുന്നു.
ഈ നായിൻ്റെ മോൻ എന്നെ കൊന്നത്. എന്താ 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 പറഞ്ഞു?
ഉണങ്ങി പോയി അതിനെ അടിക്കാൻ നിന്നു.
അടിച്ചു കൊല്ലടാ.
ഓ, ഇവിടെ സാധനം കിടക്കുന്നു, എടുക്കത്തില്ലേ? അല്ലെങ്കിൽ ഇത് നമുക്ക് തിരിച്ച് കിട്ടത്തില്ല അല്ലേ? എടുക്ക്. ചിലപ്പോ ഉറങ്ങി കഴിഞ്ഞാൽ റീസ്പോൺ ആയി പോയാൽ എന്താ ചെയ്യും? വട്ടം കിടക്കാം. വട്ടം കിടക്കാം.
പോടാ പട്ടി താണ്ടി.
വാ. അയ്യേ, തടി കൊണ്ടുവച്ചോ.
ആ വിക്കാസ് എടുത്താൽ മതിയായിരുന്നു. വാ കിടന്നോ. ഉറങ്ങി ഉറങ്ങി ഉറങ്ങി, കിടന്നുറങ്ങി കിടന്നുറങ്ങി. ഏയ് എൻ്റെ പൊന്നോ, ഈ ജീവന്മാരുടെ പോരാട്ടമായിരുന്നു എൻ്റെ ശിവനേ.
ഞാൻ കട്ടില് പൊട്ടിക്കാൻ വിചാരിച്ചേ. ഉഫ്, തീരെ വെളുത്ത
ദൂരെ കോടാലി കൊണ്ട് ഞാൻ കോടാലി കിട്ടും നോക്കട്ടെ. അണ്ണാ അണ്ണാ നിങ്ങൾ എന്തായാലും കത്തി പോകാൻ പോലാണ്. ആ കോടാലി ഞാൻ പോടാ പട്ടി. കോടാലി കോടാലി. അയ്യോ ഓടാ.
എന്താ എന്തൊരു കഷ്ടപ്പാടാ.
എന്തൊരു അവസ്ഥ എന്നൊക്കെ. ഈ നായിൻ്റെ മക്കൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, എനിക്ക് ഇത്രയും പാടുണ്ടായിരുന്ന പട്ടികൾ. താ ഒരു പഞ്ഞിക്കട്ട ഇവിടെ കൊണ്ടുവച്ചേക്കുന്നു. കട്ടിലുണ്ടാക്കാനുള്ളത് എന്തെല്ലാം പോയി നോക്കി. എൻ്റെ ക്രാഫ്റ്റിൻ്റെ ടേബിൾ സുന അത് ഇത് എല്ലാം പോയി.
നമ്മുടെ സാധനങ്ങളൊക്കെയോ
ദാണ്ട ഇവിടെ വെച്ചാണോ പൊട്ടി കഴുതേ? ക്രാഫ്റ്റിൻ്റെ ടേബിളൊക്കെ ഇവിടെ കിടക്കുന്നത്.
എവിടെ?
ഇതേണ്ടേ?
ആ, അവിടെ ആണെങ്കിൽ നമ്മുടെ സീറ്റ്
ഓ എൻ്റെ തടി എല്ലാം കിടക്കുന്നു, സകലതും പോയി.
എല്ലാം എടുത്തേ. രണ്ട് ചെസ്റ്റില്ലായിരുന്നു, രണ്ട് ചെസ്റ്റും പൊട്ടിയോ?
ഇതെന്തുവാ? ചെസ്റ്റ് ഒരെണ്ണം ഫുള്ള് പൊട്ടിപ്പോയി.
അശോ,
ആ ഒരു ചെസ്റ്റിനകത്തെല്ലാം ഉണ്ട്, അതിലെല്ലാം എല്ലാം ഉണ്ട്. എടുത്തു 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 എടുത്തു.
ഏ, ഇത് നമുക്ക് മറ്റേ ചെസ്റ്റ്
എന്തായാലും അവസാനം എല്ലാം തിരിച്ചു കിട്ടി.
തിന്നാനുള്ളത് മറ്റേ ചെസ്റ്റിലായിരുന്നു.
അയ്യോ തീറ്റ പോയാ. എന്നാ വണ്ടാരം നല്ല അങ്ങോട്ട് തരാം, എല്ലായിടത്തും സൂക്ഷിച്ചു പോയി. ആ അസ്ഥികൂടത്തിൻ്റെ എനിക്ക് അയാൾ ഇതെന്നായിരുന്നു, എന്തോ എൻ്റെ പേര്?
ഇല്ലേ?
അല്ലല്ല, എൻ്റെ പേരെന്താ?
അമ്പത്
അമ്പുമില്ലി. അല്ലല്ലല്ല, ഞാൻ ചോദിച്ച സാധനം എനിക്ക് തന്ന അയാൾ.
കൊടാലി എന്നെ അടിച്ചു.
ആ അല്ല മറ്റേ ഷവ്വലി. ഓ സോറി, അടിച്ചില്ല, ഞാൻ അടിച്ചിട്ടൊന്നുമില്ലെന്നേ.
ഇല്ല, എന്താ
അയ്യോ എൻ്റെ കൂട്ടുകാരനെ തല്ലാൻ വരുന്നേ.
ഭയം.
വാ നമുക്ക് ആദ്യം ഞാൻ അടുത്ത എപ്പിസോഡിലെ കേസ് ഞങ്ങളൊരു വീട് വെക്കുകയാണ്. എന്താണ് ഒന്നെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ വെക്കുക, നമ്മൾ നല്ല വിശാലമായ സ്ഥലം, ഇവിടെ ഒരു വലിയൊരു വീട് വെക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും അല്ലേ?
വീട് വെക്കാൻ പിന്നെ അതാണ് അതാണ്.
അല്ലേ പണ്ടാരം? പണ്ടാരം ഞാൻ പിറകിലാണ് നിൽക്കുന്നത്. അപ്പം വൈൻഡപ്പ് ചെയ്യാം ഗൈസ്.
ഓക്കെ,
ഞങ്ങൾ എത്രയും വേഗം നെതറിൽ പോവും, എത്രയും വേഗം ഡയമണ്ട്
സങ്കൽപ്പിക്കും സങ്കൽപ്പിക്കും സങ്കൽപ്പിക്കും.
സംഘടിപ്പിക്കുക, സങ്കല്പിക്കുമല്ല, സംഘടിപ്പിക്കും. ആ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.
ആ, അതെ തന്നെ. ആ, അതൊക്കെ തന്നെ. ആദ്യം പറഞ്ഞ എന്നെ അടിക്കുന്നു.
നീ തിരിച്ചടിക്കുമോ? ഏ തിരിച്ചടിക്കുമോ? തിരിച്ചടിക്കുമോ? എടാ ബൈ, കാണാനില്ലല്ലോ. ആ യാ. തിരിച്ചടിക്കോ? തിരിച്ചടിക്കോ?
കുരുത്തക്കേട് കാണിക്കോ? കുരുത്തക്കേട് കാണിക്കോ?
നീ ഇവിടുത്തെ കണ്ണാടി കൊടുക്കടി.
എനിക്ക് കുരുത്തക്കേട് കാണിക്കാം.
അപ്പൊ ഞാൻ
എന്താ ഇവിടെ കറങ്ങുന്നത്?
കറങ്ങുന്ന ഞാൻ പബ്ജി ഗെയിമറായിരിക്കും. പബ്ജി പുള്ളി ചേ പബ്ജിയുടെ അതിനകത്തൊന്നും സെറ്റാവില്ല. ഞാനത് ഇത് കളിക്കുമ്പോഴേ പബ്ജിയുടെ സെറ്റപ്പ് എല്ലാം പോകും. ചേ അല്ല, മറ്റേ ജൈറോസ്കോപ്പും കാര്യങ്ങളെല്ലാം. അയ്യോ, ഏ. ആ വന്നാ ഞാനൊന്നുമല്ല, അതെല്ലാം അടുത്തോ.